നോട്ട് ബുക്കുകൾ, പെൻസിൽ, തേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The Salt Hyper Market, Chullickal, Kochi.
പി ഗംഗാധരൻ ഫൗണ്ടേഷന്റെ പി കെ അയ്യപ്പൻ മാസ്റ്റർ പുരസ്കാരം എ വി അനൂപിന്. പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഏഴാമത് പി കെ അയ്യപ്പൻ മാസ്റ്റർ പുരസ്കാരം ഡോക്ടർ എ വി അനൂപിന് നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഫൗണ്ടേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നമ്മുടെ നാട് കണ്ട ഏറ്റവും ത്യാഗിയായ പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി ഗംഗാധരൻ. ആ, അദ്ദേഹത്തിന്റെ ജീവിതം കുട്ടിക്കാലം മുതൽ ശ്രീനാരായണ പ്രസ്ഥാനവുമായി, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവുമായി, ട്രേഡ് യൂണിയൻ മേഖലയുമായൊക്കെ സഹകരിച്ച്, അല്ലെങ്കിൽ അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച് പ്രവർത്തിച്ച ആളാണ് പി ഗംഗാധരൻ. പി ഗംഗാധരന്റെ പേരിൽ എല്ലാ വർഷവും നമ്മളൊരു പുരസ്കാരം പള്ളുരുത്തിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പി ഗംഗാധരന്റെ മറ്റൊരു പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന ശ്രീനാരായണ പ്രസ്ഥാനം, ശ്രീനാരായണ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഏറ്റവും സമുന്നതനായ ഒരാൾക്ക് വർഷം തോറും പി കെ അയ്യപ്പൻ മാസ്റ്ററുടെ പേരിൽ പുരസ്കാരം കൊടുത്തു വരുന്നുണ്ട്. അയ്യപ്പൻ മാസ്റ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചിയിലെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവായി പ്രവർത്തിച്ച ആളാണ്. പള്ളുരുത്തിയിലെ ദേവസ്വം എസ് സി പി സ്കൂളിലെ
ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂൺ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച രാവിലെ പത്തിന് പള്ളുരുത്തി S D P Y school ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരം സമർപ്പിക്കും. ചടങ്ങിൽ എം വി ബെന്നി അധ്യക്ഷത വഹിക്കും. പ്രമുഖ പ്രഭാഷകൻ ഷൌക്കത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
അധ്യക്ഷ സ്ഥാനത്ത് ഇതിന്റെ പ്രസിഡന്റ് എം പി ബെന്നിയാണ്. ഉദ്ഘാടനത്തിനെത്തുന്ന ഷൗക്കത്താണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ വിഷയത്തിൽ വളരെയധികം വ്യാപൃതനാണ്. കേരള സമൂഹത്തിന് അദ്ദേഹത്തെ ഈ കാര്യത്തിൽ നന്നായിട്ട് അറിയാവുന്നതാണ്. ഒപ്പം തന്നെ നിത്യചൈതന്യ യതിയുടെ ശിഷ്യനുമാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ വ്യാപൃതനാണല്ലോ അദ്ദേഹം.
M V Benny, Jose Christopher, T V Sajan, Ajith Ayyappan, advocate Jubi Raj എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thoppumpady.